ദുബായിൽ ക്യാൻസറിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി 6 വയസ്സ് മുതൽ 75 വയസ്സ് വരെ പ്രായമുള്ളവർ മുടി മുറിച്ച് ദാനം ചെയ്തു. ഹെയർ ഫോർ ഹോപ്പ് ഇന്ത്യ എന്ന കൂട്ടായ്മയുടെ ഭാഗമായാണിത്. ക്യാൻസർ യോദ്ധാക്കൾക്ക് വിഗുകൾ നിർമ്മിച്ചു നൽകാനാണ് ഇവർ മുടി ദാനം ചെയ്തത്. ജൂൺ മാസത്തിലെ ആദ്യ ഞായർ ക്യാൻസറിനെ അതിജീവിച്ചവരുടെ രാജ്യാന്തര ദിനമായി ആചരിക്കുമ്പോഴാണ് ഈ വേറിട്ട കാഴ്ച. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ധൈര്യവും കാരുണ്യവും ഒരുപോലെ സംഗമിച്ച അപൂർവ നിമിഷങ്ങളായിരുന്നു അത്. ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ഹാളിലാണ് ഇത്തരത്തിൽ ക്യാൻസറിനെതിരെ പടപൊരുതിയവരും പടപൊരുതാൻ മുടിമുറിച്ച് കരുണ കാണിച്ചവരും ഒരേ വേദിയിൽ ഒരേ മനസ്സുമായി അണിനിരന്നത്. ഇതിൽ 6 വയസ്സ് മുതൽ 75 വയസ്സുവരെ പ്രായമുള്ള 40 പേർ മുടി തത്സമയം മുറിച്ച് ദാനം ചെയ്തു. മലയാളിയായ അമ്മയും മകനും സഹിതം ആകെ 3 ആൺകുട്ടികൾ മുടി മുറിച്ചു നൽകി. ക്യാൻസറിനെ 3 വട്ടം പരാജയപ്പെടുത്തി 25 വർഷമായി ആരോഗ്യത്തോടെ ജീവിക്കുന്ന തമിഴ്നാട് സ്വദേശിയായ 84 വയസ്സുകാരി ഭാമ മുത്തശ്ശിയായിരുന്നു ചടങ്ങിലെ മറ്റൊരു താരം. ഹെയർ ഫോർ ഹോപ്പ് ഇന്ത്യ എന്ന കൂട്ടായ്മയുടെ സ്ഥാപകയും ക്യാൻസറിനെ 16 വർഷം മുമ്പ് അതിജീവിച്ച മലയാളിയുമായ പ്രേമി മാത്യുവും സുഹൃത്തുക്കളുമാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇപ്രകാരം ക്യാൻസറിനെതിരെ എല്ലാവരിലും മികച്ച അവബോധം വളർത്തുക എന്നതായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. പലപ്പോഴും അറിവില്ലായ്മയാണ് പ്രധാന പ്രശ്നം. അതിനാൽ ക്യാൻസറിനെ കൊല്ലുന്നതിന് മുമ്പ് നമ്മുടെ അജ്ഞതയെ ഇല്ലാതാക്കണമെന്ന് പ്രേമി മാത്യു പറഞ്ഞു. സ്തനാർബുദത്തിന്റെ വിവിധ ഘട്ടങ്ങളെ അതിജീവിച്ചവരും പരിപാടിയിൽ സംബന്ധിച്ചു. ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിലെ ഹെഡ് ഓഫ് ചാൻസറി വിജേന്ദർ സിംഗ് മുഖ്യാതിഥിയായി. ഫ്രണ്ട്സ് ഓഫ് ക്യാൻസർ പേഷ്യൻസ് എന്ന ജീവകാരുണ്യ കൂട്ടായ്മയ്ക്കാണ് മുറിച്ച മുടികൾ ദാനം ചെയ്തത്. ഇപ്രകാരം ജൂൺ മാസത്തിലെ ആദ്യ ഞായറാഴ്ച ക്യാൻസറിനെ അതിജീവിച്ചവരുടെ രാജ്യാന്തര ദിനമായി ആചരിക്കുമ്പോൾ ഇവർക്ക് ഈ നിമിഷങ്ങൾ പുതുജീവിതവും പുത്തൻ പ്രതീക്ഷകളുമായിരുന്നു. Elvis Chummar, Jaihind news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor, every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.